കൊല്ലം ജില്ലയിലെ പരവൂർ മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ ത്രികോണ മത്സരം ദൃശ്യമാണ്. ഇടതും വലതും ബലാബലമായ കൗൺസിലിൽ കാര്യമായ മുന്നേറ്റത്തിനുള്ള ശ്രമത്തിലാണ് എൻ ഡി എ.
മുപ്പത്തിരണ്ട് വാർഡുകളുള്ള പരവൂർ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും യു ഡി എഫും പതിനാലിടത്ത് വീതവും എൻ ഡി എ നാലിടത്തും ജയിച്ചു. നറുക്കിലൂടെ തെരഞ്ഞെടുത്ത ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണുമാണ് അഞ്ചു വർഷം കൗൺസിലിനെ നയിച്ചത്. എൻ ഡി എ കൊണ്ടുപോയ സീറ്റുകൾ ഇത്തവണ തിരിച്ചുപിടിക്കുമെന്ന വാശിയിലാണ് എൽ ഡി എഫും യു ഡി എഫും. അതേസമയം സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തിക്കൊണ്ട് പുതുതായി പത്തിടങ്ങളിലെങ്കിലും ജയിക്കുക എന്ന ലക്ഷ്യമാണ് എൻ ഡി എക്കുള്ളത്.
എൻ ഡി എ സ്ഥാനാർത്ഥികളെ ഒട്ടുമിക്ക വാർഡുകളിലും നിർത്തിക്കൊണ്ട് നമ്മൾ ഭരണം തന്നെ പിടിക്കുമെന്നുള്ള ഒരു നിലയിലേക്കാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുന്നതിന് ഉതകുന്ന തരത്തിലായിരിക്കും നമ്മുടെ ഈ പ്രാവശ്യത്തെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പോകുന്നത്.
മികച്ച സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കിയാണ് മുന്നണികളുടെ നീക്കം. വീടുകൾ കയറിയിറങ്ങിയുള്ള വോട്ടഭ്യർത്ഥന രണ്ട് റൗണ്ട് പൂർത്തിയായി കഴിഞ്ഞു. നറുക്കിലൂടെ എത്തിയ യു ഡി എഫ് ചെയർപേഴ്സണും എൽ ഡി എഫ് വൈസ് ചെയർപേഴ്സണുമായപ്പോൾ അഞ്ചു കൊല്ലത്തെ ഭരണം നിഷ്ക്രിയമായിരുന്നുവെന്ന് ജനങ്ങൾ പറയുന്നു.
അവരവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. അല്ല ജനങ്ങളെ സേവിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ഇന്നത് ചെയ്യുക, ഇന്നതുപോലെ അതുള്ള ഒരു മത്സരമല്ല ഇവിടെ നടക്കുന്നത്.
പരവൂർ നല്ലൊരു മാർക്കറ്റ്, നല്ലൊരു ബസ് സ്റ്റാൻഡ്, ഇതിനൊക്കെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ വേണം. റെയിൽ ശ്മശാനം ഇങ്ങനെ പഴയ പടി കിടക്കുകയാണ്, ഒരു ഉയർച്ചയില്ല, കൂനയിൽ കൂനയിലാണ്. അത് അത് അതിനെ ഒരു ഉയർത്തിക്കൊണ്ട് വരണം.
തുടർച്ചയായി പ്രവർത്തിക്കാത്ത പൊതുശ്മശാനം, അറവുശാലയുടെ അഭാവം, തകർന്ന റോഡുകൾ എന്നിവ സമൂഹത്തിൽ ചർച്ചയാകുന്നുണ്ട്. അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങൾ ജനങ്ങളെ സ്വാധീനിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ചെയർപേഴ്സൺ പി ശ്രീജ ഇത്തവണ മത്സരിക്കുന്നത്.
മാലിന്യമുക്ത Kerala വുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ കൊല്ലം ജില്ലയിൽ പരവൂർ മുനിസിപ്പാലിറ്റിക്കാണ് ഒരുപാട് അവാർഡ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ നമുക്കറിയാം, പരവൂർ നഗരസഭയിൽ രണ്ട് മൂന്ന് വാർഡ് നമുക്കറിയാം, സുനാമി ഫ്ലാറ്റ് ഉൾപ്പെടെയുള്ള വാർഡുകൾ നിരവധി തവണ വൃത്തി ആക്കിയിട്ടും ആൾക്കാരുടെ ഒരു മനോഭാവത്തിൻ്റെ ഒരു കുറവാണ് നമുക്ക് പരിഹരിച്ചു പോകാൻ സാധിക്കാത്തത്. എങ്കിലും വൃത്തിയുള്ള ഒരു നഗരസഭയാണ് ഇപ്പോൾ നമ്മൾ ഏറെക്കുറെ നമുക്ക് മനസ്സ് സഞ്ചരിക്കാൻ മനസ്സിലാവുന്നതാണ്.
ക്ഷേമപ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പാക്കാൻ എൽ ഡി എഫ് അധികാരത്തിലെത്തിയാൽ സാധിക്കുമെന്ന വാഗ്ദാനവുമായാണ് ഇടത് സ്ക്വാഡുകളുടെ പ്രവർത്തനം.
ഇപ്പോൾ ഞാൻ വന്നിട്ട് എല്ലാ വീടുകളിലും സന്ദർശിച്ച് നോക്കിയപ്പോൾ വന്നിട്ട് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളൊന്നും ഓരോരുത്തരും കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ വീട് മെയിൻ്റനൻസ് ആയാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും ക്ഷേമ പെൻഷൻ വന്നിട്ട് അതിനുള്ള അപേക്ഷ ഒന്നും അവർ കൊടുത്തിട്ടുമില്ല. എന്ന് വെച്ചാൽ നേരത്തെ മുൻ കൗൺസിലർ വന്നിട്ട് അതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഓരോ പോരായ്മകളുണ്ട്. ഇവിടെ അതിന് പിന്നെ റോഡ് ശോചനീയാവസ്ഥയിലാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. അകത്തോട്ടുള്ള ലൈറ്റ് തെരുവിളക്കുകളായാലും പിന്നെ കട്ടാവളം സൈഡുള്ള അവിടെ വെള്ളക്കെട്ടും അതിനുള്ള സംവിധാനങ്ങളെല്ലാം സജീവമാക്കി ചെയ്തു കൊടുക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
കേന്ദ്ര പദ്ധതികൾ അർഹതപ്പെട്ട എല്ലാവർക്കും ലഭ്യമാക്കി നാടിന്റെ പുരോഗതിയും കുടുംബത്തിന്റെ അഭിവൃദ്ധിയും ഉറപ്പാക്കുമെന്ന് N D A.
ടൂറിസത്തിന് വലിയ സാധ്യതകളുണ്ട് പരവൂർ മുനിസിപ്പാലിറ്റിയിൽ. നിലവാരമില്ലാത്ത റോഡുകൾ, തെരുവുനായ ശല്യം, മാലിന്യ പ്രശ്നം, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം എന്നിവ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. പത്ത് വർഷം മുൻപ് വരെ എൽ ഡി എഫിന് മേൽക്കൈ ഉണ്ടായിരുന്നുവെന്ന് പറയാവുന്ന പരവൂർ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം പ്രവചനാതീതമാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പരവൂരിൽ നിന്നും നീരജ് ലാൽ ആശ്രാമം.